Andaman ഇലെ രണ്ടാമത്തെ വീഡിയോയിൽ ഞാനൊരു പുള്ളിക്കാരൻ്റെ കാര്യം പറയുന്നില്ലേ, അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ചോദിക്കും അത് ഏത് പുള്ളിക്കാരൻ? നമ്മുടെ സൂര്യനെ കുറിച്ചിട്ടാണ് കേട്ടോ പറഞ്ഞത്. രാവിലെ ഒരു അഞ്ച് മണിയാവുമ്പോഴത്തേക്ക് ആ പുള്ളിക്കാരൻ വരികയും ദാ കണ്ടില്ലേ ഒരു അഞ്ചാറായപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ സ്ഥലം വിട്ടു. നേരം ഇരുട്ടി. എന്തൊക്കെയായാലും നമ്മുടെ സൂര്യൻ ചേട്ടൻ പോയപ്പോഴത്തേക്ക് നമ്മുടെ റിസോർട്ടൊന്ന് ഉണർന്നു കേട്ടോ. പകലൊന്നും അത്ര ആക്റ്റീവ് അല്ലാതിരുന്ന ഈ റിസോർട്ട് ഇത്ര പെട്ടെന്ന് ഇത് എങ്ങനെ ആള് മാറി? എൻ്റെ പൊന്നു എന്താ വൈബെന്നറിയാമോ? D J party, candle light dinner, പിന്നെ ഒരു കുട്ടി ബാർ, പിന്നെ നമ്മുടെ പ്രൈവറ്റ് ബീച്ചിൻ്റെ അരികിലിരുന്ന് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് രണ്ട് സ്മോൾ കഴിക്കുന്നവർക്കൊക്കെ കഴിക്കാം, ബീർ കഴിക്കുന്നവർക്ക് അതും കഴിക്കാം, ഡാൻസ് കളിക്കേണ്ടവർക്ക് കളിക്കാം, കളിക്കാത്തവർക്ക് അവിടെ ഇരുന്ന് ആസ്വദിക്കാം. പിന്നെ ഇതേ നമ്മുടെ പിള്ളേർ ക്രിക്കറ്റ് കളിച്ച് ആസ്വദിക്കുന്ന പോലെ അതുപോലെ നമുക്ക് ആസ്വദിക്കാം. പിന്നെ ഇവിടെ കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് നമ്മൾ പ്രത്യേകം പൈസ കൊടുക്കണം. നമ്മളത് കൊടുത്തില്ല. കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ കുരുപ്പുകളെയും കൊണ്ട് നമ്മൾ എന്ത് കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആസ്വദിക്കാനാണ്?
ഈ
Andaman ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോഴേ ഞാനും അല്ലേട്ടനും വിചാരിച്ചതാണ് നമുക്ക് മാത്രം പോയാൽ മതി, ഇവരെ നമുക്ക് വീട്ടിൽ നിർത്താമെന്ന്. അതവർക്ക് സമ്മതമായിരുന്നു. അവർ പറഞ്ഞു നിങ്ങൾ പൊക്കോ, ഞങ്ങൾക്ക് വരുമ്പം കൈ നിറയെ ഗിഫ്റ്റ് കൊണ്ട് തന്നാൽ മതിയെന്ന്.
പക്ഷെ നമുക്കങ്ങോട്ട് മനസ്സനുവദിക്കുന്നില്ലെന്നേ ഇവരിവിടെ നിർത്തിയിട്ട് പോവാൻ.
ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ നമ്മുടെ പ്രൈവറ്റ് ബീച്ചിൽ വേലി കയറ്റ സമയം. ഇപ്പോൾ ദാ വേലി ഇറക്ക സമയമാണ് കേട്ടോ, രാത്രി ആയപ്പോഴത്തേക്ക്.
ആ അപ്പോൾ ശരി, ഇപ്പോൾ രാത്രി ഒരുപാടായി, ഞാൻ പോയി കിടക്കട്ടെ, നാളെ രാവിലെ കാണാം കേട്ടോ.
ആ ഗുഡ് മോർണിംഗ്. ദാ ഇപ്പം നമ്മൾ രാവിലെ ആയി വേലി കയറ്റ സമയമാണ് കേട്ടോ ഇത്.
ഇന്നലെ രാത്രിയിൽ എന്തൊക്കെയായിരുന്നു?
കൊട്ടും ആഘോഷം എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം ദാ ആളൊഴിഞ്ഞ് ഉത്സവപ്പറമ്പ് പോലെ ആരും ഇല്ലാതെ കിടക്കുന്നു.
ഇനി നമ്മളെന്തിനാ ഇവിടെ നിൽക്കുന്നത്, നമുക്കും പോയേക്കാം. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം. Tata, bye bye.